സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു പെൻഷൻ വെള്ളിയാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ്റിനാല് കോടി രൂപ പെൻഷൻ വിതരണത്തിനായി അനുവദിച്ച് ധനവകുപ്പ് അറിയിപ്പ് പുറത്തുവിട്ടത്. ഇരുപത്തിയാറ് ദശാംശം ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിലും സഹകരണ സംഘം ജീവനക്കാർ വഴി വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണവുമായിരുന്നു സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചത്. വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ, വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ലഭിക്കുന്ന പെൻഷനുകൾ എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ജനുവരിയിലെ പെൻഷനും ഒപ്പം കുടിശ്ശിക ഗഡുക്കളിൽ ഒന്നുകൂടി വിതരണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ പെൻഷൻ കുടിശ്ശികയിൽ ബാക്കിയുള്ള മൂന്ന് ഗഡുക്കളിൽ രണ്ട് ഗഡുക്കൾ കൂടി ഉടൻ വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ആരംഭിക്കുന്ന സാമ്പത്തിക വർഷം മുതൽ രണ്ട് ഗഡു പെൻഷൻ തുക വിതരണം ചെയ്യും. വരാൻ പോകുന്ന ബജറ്റും തിരഞ്ഞെടുപ്പുകളും മുൻപിൽ കണ്ടുകൊണ്ടാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. വരാൻ പോകുന്ന ബജറ്റിൽ പെൻഷൻ തുക ആയിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെയാക്കി ഉയർത്തുമെന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതായത് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷൻ തുകയ്ക്ക് പുറമെ നൂറ് മുതൽ ഇരുന്നൂറ് രൂപയുടെ വരെ വർധനവ് വരുത്തുമെന്നാണ് ഏറ്റവും പുതിയ സൂചനകൾ. പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുമെന്നുള്ള ഗവർണറുടെ പ്രഖ്യാപനം കൂടി പുറത്തു വന്നതോടുകൂടി പെൻഷൻ വർധനവ് ഉറപ്പായിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ നൽകുന്ന പെൻഷൻ തുകയോടൊപ്പം വിവിധ സ്കീമുകളിലായി ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകളിൽ എട്ട് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. കേന്ദ്രവിഹിതം മാസങ്ങളോളമായി മുടങ്ങുന്ന ഗുണഭോക്താക്കൾ കേന്ദ്രവിഹിതം എത്തുന്ന ബാങ്ക് അക്കൗണ്ടുകൾ ആധാർ അധിഷ്ഠിതമാക്കണമെന്നുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. വീടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും കേന്ദ്രവിഹിതം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് വിതരണം ചെയ്യുന്നത്. വീടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക എത്തുന്നത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ അക്കൗണ്ട് വിവരങ്ങൾ ഉൾപ്പെടെയുള്ള രേഖകൾ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കേണ്ടതുണ്ട്. രേഖകൾ സമർപ്പിക്കുന്ന മുറയ്ക്ക് ഇവർക്കും പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതായിരിക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.